ഹായ് മക്കളെ, welcome to I tutor. 2-ാം തീയതി നമ്മുടെ IT main exam തുടങ്ങാൻ പോവാണ്. എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയാണ്, നിങ്ങൾ മോഡൽ എക്സാം കഴിഞ്ഞില്ലേ? മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം. നിങ്ങൾക്ക് വന്നത് മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിന് വന്ന എല്ലാം. സോ നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുക, അവർക്ക് വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് വെക്കുക. അവിടുന്ന് മാത്രം എന്ത് വരുള്ളൂ, എക്സാമിന് വരുള്ളൂ, ഉറപ്പാണ് കേട്ടോ. സോ മോഡൽ എക്സാം പോലുള്ള ഒരു മാറ്റം ഉണ്ടാവില്ല മെയിൻ എക്സാമിന്. നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. ഇനി എങ്ങനെയൊക്കെയാണ് നമ്മുടെ മോഡൽ എക്സാം കഴിഞ്ഞതിന്റെ ആഫ്റ്റർ ആയിട്ട് നടക്കാൻ പോകുന്ന മെയിൻ എക്സാമിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് തിയറി ഉണ്ട്, പ്രാക്ടിക്കൽ ഉണ്ട്, അതേപോലെ സി ഉണ്ട്. തിയറിക്ക് നിങ്ങൾക്ക് 10 മാർക്കാണ് ഉണ്ടാവുക. ഓക്കെ, പ്രാക്ടിക്കലിനോ? പ്രാക്ടിക്കലിന് 30 മാർക്കും. അപ്പോൾ എത്രയായി? 10 + 30 40ആയി. 10 മാർക്ക് എവിടെ കിട്ടും? സി കിട്ടും. അപ്പോൾ ടോട്ടൽ 50ആണ് കേട്ടോ. ഈ 50-ൽ 45 മാർക്ക് ഉണ്ടെങ്കിൽ എന്തായി? A+ ആയി. A+ വാങ്ങണം. ഇനി ഞാൻ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞുതരാം. തിയറി പോർഷൻസ് നിങ്ങൾ എഴുതുന്ന സമയത്ത് 10 മാർക്കാണ് ഉണ്ടാവുക. ഇത് 2 സെഷൻസ് ആണ്. ഒന്നാമത്തത് 5 മാർക്കിന്റെ MCQ sections ഉണ്ടായിരിക്കും. രണ്ടാമത്തതും 5 മാർക്കിന് MCQ section തന്നെയാണ്. ഇവിടെ എന്താ വിഷയം എന്നറിയോ? ഈ സെഷനിൽ ഒരു റൈറ്റ് ആൻസർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓപ്ഷനിൽ 1 റൈറ്റ് ആൻസർ. പക്ഷെ അതേ സമയത്ത് ഇവിടെ രണ്ടാമത്തെ MCQ സെക്ഷനിൽ 2 റൈറ്റ് ആൻസർ ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ? അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. ചില കുട്ടികൾക്ക് ഈ സെഷൻ ഓർമ്മ ഉണ്ടാവില്ല. അപ്പം എന്താവും? കൺഫ്യൂഷൻ ആവും, മാർക്ക് പോവും, മാർക്ക് കളയരുത്. അപ്പോൾ തിയറി നമ്മൾ പറഞ്ഞു, ഈ 10 മാർക്ക് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ലഭിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്, ഉറപ്പായിട്ടും കിട്ടും. നമുക്കിനി പ്രാക്ടിക്കലിലേക്ക് കടക്കാം കേട്ടോ. പ്രാക്ടിക്കലിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഉറപ്പായി ലഭിക്കുന്ന മാർക്കാണ് 2 മാർക്ക്. എങ്ങനെ? റെക്കോർഡിന് 2 മാർക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 12 മാർക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു കേട്ടോ. ഏതൊക്കെയാ? സീന്റെ 10 ഉറപ്പായിട്ടും കിട്ടും അല്ലേ? ഒരാളും കുറയ്ക്കില്ല കേട്ടോ. സീന്റെ 10 മാർക്ക് ഉറപ്പാണ്. സോ 12 മാർക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇനി എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രാക്ടിക്കൽസ് ഉണ്ട്. ഇത് എത്ര ഉണ്ടാവുമെന്ന് അറിയാവോ? 7 മാർക്കാണ് പ്രാക്ടിക്കൽ ഉണ്ടാവുക. അങ്ങനെ 4 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. 7 മാർക്കിന്റെ 4 ക്വസ്റ്റ്യൻ. ഇതിൽ തന്നെ എ ഓർ ബി ആണ് ഉണ്ടാവുക. അതായത് ഓരോ ക്വസ്റ്റ്യനും എ ക്വസ്റ്റ്യനും ബി ക്വസ്റ്റ്യനും ഉണ്ടായിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ എഴുതിയാൽ മതി. മനസ്സിലായല്ലോ? അവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. ക്ലിയർ അല്ലേ? സോ അവിടുന്ന് കൃത്യമായിട്ട് പഠിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് മാർക്ക് വാങ്ങിയിട്ട് നല്ല രീതിയിൽ മാർക്ക് വാങ്ങി പാസ്സാകാൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഓൾറെഡി 12 മാർക്ക് സെക്യൂർ ചെയ്ത് കഴിഞ്ഞു അല്ലേ? ശരിയല്ലേ? പിന്നെ നിങ്ങൾക്ക് 33 മാർക്ക് കൂടി കിട്ടിയാൽ മതി. 12 + 33 അല്ലേ 45. ഈ 33 മാർക്ക് നിങ്ങൾ എന്ത് ചെയ്തെടുക്കണം? പ്രാക്ടിക്കലിന് നേടിയെടുത്തേ മതിയാവുള്ളൂ. സോ അതിനു വേണ്ടി നിങ്ങൾ നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. അതിന് ട്രിക്ക് ഞാൻ പറഞ്ഞത് എന്താ ട്രിക്ക്?
മോഡൽ എക്സാം പൂൾ അവിടെ നിന്നാണ് എക്സാമിന് ചോദിക്കുക, കേട്ടല്ലോ. സോ നന്നായിട്ട് മാർക്ക് വാങ്ങുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആദ്യത്തെ എ+ ലഭിക്കാൻ പോകുന്ന മെയിൻ എക്സാമിനേഷൻ IT ആയിരിക്കും. അവിടെ നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങാം. പിന്നെ നമ്മുടെ കുട്ടി ടീച്ചറിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. സപ്പോർട്ട് ചെയ്യുക കുട്ടി ടീച്ചേഴ്സിനെ. എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിക്ക് ക്ലാസ് ഉണ്ടാവാറുണ്ട്. നല്ല അഭിപ്രായങ്ങൾ നേടിക്കൊണ്ട് നമ്മളെ കുട്ടി ടീച്ചേഴ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വരുന്നെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും കാണാം. ബൈ.